അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കേറ് ഷഫീഖ. ആ ഇരിക്കടാ.
എന്തൊക്കെ?
നല്ല അൽഹംദുലില്ലാ. എവിടുന്ന് ഇജ്ജ് വരണേ? വീട്ടിൽ നിന്ന് തന്നെ?
ആ, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ. ഇപ്പൊ കടയ്ക്ക് പോകാൻ സമയമായി. പിന്നെ വേറെന്തൊക്കെ, റാഹത്തല്ലേ?
ആ ആ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലടാ. ഇതിമേലാണ്ട് കഴിച്ചില്ലേ?
ആ, അൽഹംദുലില്ലാ, ദീമിലാണ്ട് കഴിച്ചിലായി. പിന്നെ വേദനക്ക് കുറവില്ലേ?
ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലടാ.
കച്ചവടത്തിന് പോകാൻ പറ്റൂലല്ലോ അല്ലേ? മീനിപ്പോ ആരെ കൊണ്ടുവരല്?
അത് മീനിന് പോകലും മുതലാളി തന്നെയാണ്. ഞാനിപ്പോൾ ലീവായപ്പോഴേ ഒരാൾ തൽക്കാലത്തിന് അവിടെ നിർത്തിയിട്ടുണ്ട്. രണ്ടാഴ്ച റെസ്റ്റ് പറഞ്ഞാണ് ഡോക്ടർ. ഇനിയിപ്പോൾ ഇൻഷാല്ല അത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ.
എന്നാ ഞാൻ പോട്ടെ.
എന്നാ കേട്ടെ, ഒരു മിനിറ്റ് ഇരിക്കേ, ചായ അടിച്ചിട്ട് പോവാം.
അല്ലല്ല, ചായ വേണ്ട, ഇപ്പൊ കട തുറക്കാൻ സമയമായല്ല. എന്നാ ഇൻഷാ അല്ലാ കാണട്ടാ.
എന്നായിക്കോട്ടെ ഇൻഷാല്ല.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, നല്ല വലൈക്കും സ്ലാം.
ആ അല്ല, ഇതിപ്പോ എന്തിയാ പറ്റി?
അതടാ, കട്ടിലിൻ്റെ കാൽമ വെച്ചാണ്ട് കുത്തിയതാണ്.
എന്നിട്ട് എന്തിയാ എല്ലിട്ട് പൊട്ടിക്കണ?
ആടാ, വിരലിന് ചെറിയൊരു പൊട്ടുണ്ട്.
തന്നെ? എത്ര പൊട്ടുണ്ട്?
പറയാൻ മാത്രമൊന്നുമില്ലടാ, വലിയ പൊട്ടില്ല, ചെറിയൊരു പൊട്ട്.
ചെറുതായാലും വലുതായാലും കാലിന്റെ എല്ലൊക്കെ പൊട്ടുകയെന്ന് പറഞ്ഞാല് നല്ല വേദന ഉണ്ടാവൂലേ?
അതിപ്പോ ഇങ്ങനെ പറ്റിയല്ലടാ, എങ്ങനെയായാലും ഒരു ചെറിയ വേദന ഇല്ലാതെക്കൂല.
ഇതിപ്പോ രാവിലെ അല്ലേ പറ്റിയത്? ഇന്ന് രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റൂല, വേദന കൊണ്ട് വേദനയാണ്.
അതിപ്പോ ഡോക്ടർ മരുന്നൊക്കെ തന്നിക്കണില്ലേ, വേദനക്കുള്ള മരുന്നൊക്കെ അതിലുണ്ടാവുമല്ലോ, അത് കുടിച്ചുമ്പോ അങ്ങനെ ശരിയായിക്കോളും.
അല്ല, ഏത് ഡോക്ടറെ ഇപ്പൊ കാണിച്ചത്?
അതടാ സിറ്റി ഹോസ്പിറ്റലിലെ പ്രമോദ് ഡോക്ടറെ.
ഹൈ, എന്തിനാ അവിടെ കാണിച്ചത്? നിങ്ങൾക്ക് ആ കുഞ്ഞാലം വൈദ്യരെ കാണിച്ചൂടേനിയാ?
അവിടെ കാണിച്ചില്ലപ്പോ, ഇനി ഭേദാവോ നോക്കുക.
ഭേദമില്ലെങ്കിലേ അപ്പൊ തന്നെയാണ് മാറ്റി കാണിച്ചാണ്ടിട്ടാ.
ആ ഇതായിക്കോട്ടെടാ.
ഇതേമാതിരി തന്നെ എൻ്റെ സ്നേഹിതന്റെ എളാമാന്റെ മോനെ, ഓന്റെ കാൽമൊരു ചെറിയ മുള്ള് കുത്തിയതാണ്. അത് കൊണ്ടടന്ന് കൊണ്ടടന്ന് ലാസ്റ്റ് നെരിയാണിക്ക് താഴാണ്ട് മുറിച്ചാണ്ട് കളഞ്ഞ്.
അപ്പേ എനിക്ക് ചായ എടുക്കട്ടെടാ.
ചായ ഒന്നും വേണ്ട, ചായ ഇപ്പൊ ഞാൻ പെരേന്ന് കുടിച്ചിറങ്ങിയതാണ്. അല്ല, ഇങ്ങക്കിപ്പൊ ചായപ്പൊടിക്കും പഞ്ചസാരക്കും നല്ല ചെലവാവുമല്ലോ അല്ലേ? ആൾക്കാർ ഇങ്ങോട്ട് വന്ന് വന്ന്. അല്ല, ഇപ്പൊ എത്ര ഐറ്റം മരുന്ന് എഴുതിക്കണ്?
ആ രണ്ട് മൂന്ന് ഐറ്റം മരുന്നുണ്ട്.
ആ, എന്നിട്ടിപ്പോ ആന്റിബയോട്ടിക് ഒക്കെ എഴുതിക്കണ?
അതൊന്നും എനിക്കറിയില്ല ഹബീബേ. എന്നാ ഇതൊന്ന് നോയിക്കളാ, ഇതിലെന്താന്ന്. ഇതിൻ്റെ എക്സ്റേ ഉണ്ട്. എന്നാ
ആ, ഇതിപ്പോ എല്ലാം കൂടി എനിക്ക് വന്നിട്ടിപ്പോ എനിക്കിപ്പോ തിരിയപ്പത്.
അതേനെ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം പത്തിരുപത്തഞ്ചാളോട് മറുപടി പറഞ്ഞ് കൊയങ്ങിക്കണ് ഞാൻ.
എന്നാ ഞാൻ പോട്ടെ.
എന്നാ ആയിക്കോട്ടെ എന്നാല്. പടച്ചോനെ, ഈ കാൽമ തട്ടീനെക്കാട്ടി അതാപാണ് ഈ ഭരണോരോട് മറുപടി പറയല്.